ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഓർമ്മയില്ലേ കാനഡയും ഇന്ത്യയും തമ്മിലുള്ള സൗഹൃദ ബന്ധം തകർന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയാം. ഖലിസ്ഥാൻ ഭീകരനായ ഹർദീപ് സിംഗ് നിജ്ജാറിന്റെ വധവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് ഇന്ത്യയെ സംശയം തോന്നി. അങ്ങനെ ഒരു തെളിവുമില്ലാതെ ഇന്ത്യയിലെ ഇന്ത്യയുടെ പേര് ആരോപണത്തിൽ വലിച്ചിഴച്ചു. അതൊരിക്കലും ഇന്ത്യക്ക് സഹിക്കാനും ക്ഷമിക്കാനും സാധിക്കുന്നതിന് അപ്പുറമായിരുന്നു. അതുകൊണ്ട് വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ പറയാൻ പാടുള്ളൂ എന്ന് ഇന്ത്യ പറഞ്ഞു. അങ്ങനെ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദത്തിന് ഏതാണ്ട് ഉലച്ചിൽ തട്ടി. ഇപ്പോഴിതാ ഖലിസ്ഥാൻ ഭീകരനായ ഹർദീപ് സിംഗ് നിജ്ജാറിനെ അക്രമികൾ കൊലപ്പെടുത്തുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട് കനേഡിയൻ മാധ്യമം. കൊലപാതകം നടന്ന ഒൻപത് മാസങ്ങൾക്ക് ശേഷമാണ് കനേഡിയൻ മാധ്യമമായ സി ബി സി ന്യൂസ് ഈ ദൃശ്യങ്ങൾ പുറത്തുവിടുന്നത്. നിജ്ജാറിന്റേത് തികച്ചും ആസൂത്രിതമായ കൊലപാതകമാണെന്നും കനേഡിയൻ മാധ്യമം റിപ്പോർട്ട് ചെയ്തു. കൊലപാതകത്തിൽ ഇന്ത്യക്ക് പങ്കുണ്ട് എന്നാണ് കാനഡ ആരോപിച്ചിരുന്നത്. കാനഡയുടെ ആരോപണം രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദ ബന്ധവും നയതന്ത്ര ബന്ധവും വഷളാക്കി. കാനഡയുടെ ആരോപണം ഇന്ത്യ അന്ന് തന്നെ നിഷേധിച്ചു. രണ്ടായിരത്തി ഇരുപതിലാണ് ഹർദീപ് സിംഗ് നിജ്ജാർ അയാളെ ഇന്ത്യ ഭീകരനായി പ്രഖ്യാപിച്ചത്. ഒൻപത് മാസങ്ങൾക്ക് ശേഷമാണ് ഏറെ ദുരൂഹതകൾ നിറഞ്ഞ കൊലപാതകത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വരുന്നത്. ആറ് അക്രമികളും രണ്ട് വാഹനങ്ങളുമാണ് ദൃശ്യങ്ങളിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പതിനെട്ടാം തീയതി ബ്രിട്ടീഷ് കൊളംബിയയിലെ സറയിൽ സ്ഥിതി ചെയ്യുന്ന ഗുരുനാനാക്ക് സിഖ് ഗുരുദ്വാരയ്ക്ക് സമീപത്തായിരുന്നു നിജ്ജാറിന്റെ കൊലപാതകം. നിജ്ജാറിന്റെ കൊലപാതക ദൃശ്യങ്ങൾ ഗുരുദ്വാരയുടെ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞിരുന്നു. നേരത്തെ വാഷിംഗ്ടൺ പോസ്റ്റ് നിജ്ജാറിന്റെ കൊലപാതകത്തിൽ തൊണ്ണൂറ് സെക്കൻഡ് ദൈർഘ്യമുള്ള ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഗുരുദ്വാരയുടെ പാർക്കിംഗ് സ്ഥലത്ത് നിന്ന് ചാരനിറത്തിലുള്ള ട്രക്കിൽ നിജ്ജാർ പുറത്തേക്ക് പോകുന്ന സമയത്ത് തന്നെ ഒരു വെളുത്ത കാർ അവിടേക്ക് വരുന്നത് ദൃശ്യങ്ങളിലുണ്ട്. നിജ്ജാറിന്റെ ട്രക്കിന് സമാന്തരമായിട്ടാണ് കാറ് മുന്നോട്ട് നീങ്ങുന്നത്. ട്രക്കിന്റെ വേഗത കൂടുന്നതിനൊപ്പം തന്നെ കാറും കുതിച്ചു. കാറ് സഞ്ചരിച്ച അതേ പാതയിലേക്ക് ട്രക്കിന് കയറേണ്ടി വന്ന നിമിഷം കാറ് വേഗത കൂട്ടി നിജ്ജാറിന്റെ വാഹനത്തിന് പ്രതിബന്ധമായി നിർത്തി. കാറിൽ നിന്ന് അക്രമികൾ ചാടിയിറങ്ങുകയും ട്രക്കിന്റെ ഡ്രൈവർ സീറ്റിന് നേരെ വെടിയുതിർക്കുകയും ചെയ്തു. വെടിയുതിർത്തവർ മറ്റൊരു കാറിൽ രക്ഷപ്പെടുന്നതും ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമായി തന്നെയുണ്ട്. നിജ്ജാറിന് നേരെ ആറുപേർ അൻപത് തവണ വെടിവെച്ചു. മുപ്പത്തിനാല് വെടിയുണ്ടകൾ നിജ്ജാറിന്റെ ശരീരത്തിൽ തുളച്ചു കയറി. കൊലപാതകത്തിൽ ഇന്ത്യക്കെതിരെ വിശ്വസനീയമായ തെളിവുണ്ട് എന്നായിരുന്നു കനേഡിയൻ പാർലമെന്റിൽ നടത്തിയ പ്രസ്താവനയിൽ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ പറഞ്ഞത്. ഇന്ത്യയുടെ ദേശീയ അന്വേഷണ ഏജൻസി നിജ്ജാറിനെ ഒളിച്ചോടിയ ഭീകരൻ എന്നാണ് മുദ്രകുത്തിയിരുന്നത്. നിജ്ജാറിന്റെ കൊലപാതകത്തിൽ യാതൊരു ബന്ധവുമില്ല എന്നാണ് ഇന്ത്യയുടെ നിലപാട്. ട്രൂഡോയുടെ ആരോപണത്തെ അസംബന്ധമെന്ന് വിശേഷിപ്പിച്ച ഇന്ത്യ തീവ്രവാദികൾക്ക് കാനഡ അഭയം കൊടുക്കുകയാണെന്നും യഥാർത്ഥ പ്രശ്നത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് ട്രൂഡോ ശ്രമിക്കുന്നതെന്നും ആരോപിച്ചിരുന്നു.
ഖലിസ്ഥാൻ അനുകൂല സംഘടനകൾ തമ്മിലുള്ള തർക്കവും സംഘർഷവുമാണ് കൊലപാതകത്തിന് പിന്നിലെന്നാണ് വിവരം. ഹർദീപ് സിംഗ് നിജ്ജാറുടെ കൊലപാതകം രണ്ട് മാഫിയ ഗ്യാങ്ങുകൾ തമ്മിലുണ്ടായ സംഘർഷത്തിന്റെ ഭാഗമായിരുന്നു എന്നാണ് ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗം പറഞ്ഞത്. എന്നാൽ നിജ്ജാറുടെ കൊലപാതകത്തിന് ഇന്ത്യയിലെ അന്വേഷണ ഏജൻസികൾക്ക് പങ്കുണ്ട് എന്നായിരുന്നു കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുടെ പ്രസ്താവന. ഇതാണ് കാനഡ ഇന്ത്യ ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തുന്ന നിലയിലേക്ക് എത്തിയത്. കൊല്ലപ്പെട്ട ഹർദീപ് സിംഗ് നിജ്ജാറുടെ നേതൃത്വത്തിലുള്ള ഖലിസ്ഥാൻ ടൈഗർ ഫോഴ്സാണ് നയതന്ത്ര കാര്യാലയത്തിന് നേരെയുള്ള ആക്രമണത്തിന് ആക്രമണത്തിന് നേതൃത്വം നൽകിയത്. എൻ ഐ എയുടെ കണ്ടെത്തലാണിത്. ഹർദീപ് സിംഗ് നിജ്ജാർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ കാനഡയിലേക്ക് കുടിയേറിയത് വ്യാജ പാസ്പോർട്ട് ഉപയോഗിച്ചാണെന്നും നിജ്ജാറിന്റെ ഭീകര പ്രവർത്തനങ്ങളെ കുറിച്ച് എല്ലാ വിവരങ്ങളും കാനഡയ്ക്ക് കൈമാറിയിട്ടുണ്ട് എന്നും വിദേശകാര്യ വൃത്തങ്ങൾ അന്ന് തന്നെ പറഞ്ഞിരുന്നു. ഭീകരവാദത്തോടും ഭീകരവാദികളോടും തീവ്രവാദത്തോടും തീവ്രവാദികളോടും രാജ്യവിരുദ്ധരോടും ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് ഇന്ത്യ സ്വീകരിക്കുന്നത്. എന്നാൽ കാനഡ എപ്പോഴാണോ അഭയാർത്ഥികളായി ഈ സിഖ് തീവ്രവാദികളെ വിളിച്ച് രാജ്യത്ത് അഭയം നൽകിയത്, അവർക്ക് സ്വാതന്ത്ര്യം നൽകിയത്, അവർക്ക് പൗരത്വം നൽകിയത്, അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി വാദിക്കാൻ തുടങ്ങിയത്, അതോടുകൂടി കാനഡയുടെ സമാധാന അന്തരീക്ഷം തകർന്നു. കാനഡ മാത്രമല്ല, മറ്റേത് രാജ്യങ്ങൾ അഭയാർത്ഥികളായി തീവ്രവാദികളെ വിളിച്ചു വരുത്തിയിട്ടുണ്ടോ അവരെല്ലാം ശരിക്കും അനുഭവിക്കുന്നുണ്ടെന്ന് സ്വീഡൻ അനുഭവിക്കുന്നത് നമുക്കറിയാം. മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾ, ഫ്രാൻസ്, ഇവരൊക്കെ ഈ ഭീകരരെ വിളിച്ചു വരുത്തിയത് കാരണം അവർക്ക് അഭയം നൽകി, അവർക്ക് പൗരത്വവും അവർക്ക് സ്വാതന്ത്ര്യവും അവർക്ക് യഥേഷ്ടം ആ ആ രാജ്യത്തുള്ള ആളുകളുടെ അതേ സ്വാതന്ത്ര്യം അവർക്കും നൽകി. ഒടുവിൽ ആ സ്വാതന്ത്ര്യത്തെ ചൂഷണം ചെയ്ത് ആ നാട്ടിൽ അവര് മാത്രം മതി എന്ന് അവരങ്ങ് തീരുമാനിച്ചു. ഖലിസ്ഥാൻ ഭീകരനായ ഹർദീപ് സിംഗ് നിജ്ജാറിനെ വെളുപ്പിക്കാൻ ഇറങ്ങിയ കനേഡിയൻ പ്രധാനമന്ത്രിയെ മന്ത്രിയായ ജസ്റ്റിൻ ട്രൂഡോയുടെ കളി ബൂബർ ബൂമറാങ് പോലെ തിരിച്ചു വന്നു. വിചാരിച്ചതുപോലെ ആരും ഇന്ത്യയെ പഴിച്ചില്ല. ട്രൂഡോ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ മറവിൽ ഭീകരർക്ക് ഒത്താശ ചെയ്യുന്നു എന്ന ആരോപണത്തിന് കൃത്യമായ മറുപടിയില്ലാത്തതായിരുന്നു മറ്റു രാജ്യങ്ങൾ പോലും ട്രൂഡോയെ വിമർശിക്കാൻ കാരണം. ഖലിസ്ഥാനികളോടുള്ള മൃദു സമീപനമാണ് ഇവരുടെ. ജസ്റ്റിൻ ട്രൂഡോയുടെ കാലത്ത് ഒതുങ്ങി നിൽക്കുന്നതല്ല ഈ പ്രീണനം. ട്രൂഡോയുടെ പിതാവും കാനഡയുടെ പതിനഞ്ചാമത്തെ പ്രധാനമന്ത്രിയുമായിരുന്ന പിയറി ഏലിയറ്റ് ട്രൂഡോയുടെ കാലത്തും ഖലിസ്ഥാൻ വാദികളോടുള്ള സോഫ്റ്റ് കോർണർ പലപ്പോഴും ബന്ധം വഷളാക്കിയിട്ടുണ്ടായിരുന്നു രാജ്യത്തിന്റെ. ജസ്റ്റിൻ ട്രൂഡോ ആദ്യം ഇന്ത്യയിലെത്തിയത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജി ട്വന്റി ഉച്ചകോടിയിൽ പങ്കെടുക്കാനുമെത്തി. രണ്ട് സമയത്തും അത്ര ഊഷ്മളമായ സ്വീകരണമായിരുന്നില്ല ട്രൂഡോയ്ക്ക് ഇന്ത്യയിൽ നിന്ന് കിട്ടിയത്. ട്രൂഡോയുടെ പിതാവിന്റെ കാലത്തും കഥ വ്യത്യസ്തമായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ജനുവരിയിൽ പിയറി ട്രൂഡോ അഞ്ച് ദിവസത്തെ സന്ദർശനത്തിനായി ഇന്ത്യയിലെത്തിയിരുന്നു. ഒട്ടകപ്പുറത്ത് സവാരി, കാളയെ ലാളിക്കൽ, ഗംഗാനദി കാണൽ, ലോക്കോമോട്ടീവ് ഫാക്ടറി സന്ദർശനം, താജ്മഹൽ സന്ദർശനം, അങ്ങനെ അച്ഛൻ ട്രൂഡോയുടെ സന്ദർശനം രസകരമായി പോകുമ്പോഴും പരസ്പരം ഉരസലുകളും കല്ലുകടികളും നിന്നു. അതായത് മുൻപല്ല് കൊണ്ട് ചിരിക്കുമ്പോഴും അണപ്പല്ലുകൊണ്ട് കടിച്ചു ഞെരിക്കുന്നുണ്ടായിരുന്നു രണ്ട് രാജ്യവും. ഖലിസ്ഥാൻ പ്രശ്നം മാത്രമായിരുന്നില്ല രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിന്റെ പാലം തകർത്തത്. ഇന്ത്യയുടെ ആദ്യ ആണവ പരീക്ഷണത്തെ തുടർന്ന് രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മോശമായി. ഇന്ത്യ ആണവ പരീക്ഷണം നടത്തിയതോടെ കാനഡ ആണവ സഹകരണം നിർത്തിവെച്ചു. ആണവോർജം ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി സമ്പുഷ്ടമായ യുറേനിയം ഉപയോഗിക്കാൻ കാനഡയിലെ കാൻഡു റിയാക്ടർ അനുവദിച്ചു. അത് ഇന്ത്യയെ പോലെ വികസ്വര രാജ്യങ്ങൾക്ക് ഗുണകരവുമായിരുന്നു. വില കുറഞ്ഞ ആണവോർജ ഉൽപാദനത്തിന് വേണ്ടി ഇന്ത്യയുടെ സിവിൽ ആണവ പരിപാടിയുമായി അമേരിക്കയും കാനഡയും സഹകരിച്ചിരുന്നു. പരിപാടി സമാധാനപരമായ ആവശ്യങ്ങൾക്കാണെന്നും ഇന്ത്യ ആണവ പരീക്ഷണം നടത്തിയാൽ ആണവ സഹകരണം റദ്ദാക്കുമെന്നും പിയറി ട്രൂഡോ മുന്നറിയിപ്പ് നൽകി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ പിയറി ട്രൂഡോയുടെ സന്ദർശനത്തിന് മുമ്പ് വർഷത്തിന് ശേഷം കാനഡയിൽ കനേഡിയൻ സഹകരണത്തോടെയുള്ള സിറസ് റിയാക്ടറിൽ നിന്നുള്ള പ്ലൂട്ടോണിയം ഉപയോഗിച്ച് ഇന്ത്യ പൊക്രാനിൽ ആണവ പരീക്ഷണം നടത്തിയെന്ന് സ്റ്റാൻഫോർഡ് സർവകലാശാലയുടെ ഗവേഷണ പ്രബന്ധത്തിൽ പറഞ്ഞു. ഹോമി ജെ ബാബയുടെ നേതൃത്വത്തിൽ കാനഡ സഹകരണത്തോടെ നിർമ്മിച്ച സിറസ് റിയാക്ടർ ആയിരത്തി തൊള്ളായിരത്തി അറുപത് ജൂലൈയിലാണ് കമ്മീഷൻ ചെയ്തത്. തങ്ങൾ സമാധാന ആവശ്യങ്ങൾക്കാണ് ആണവ പരീക്ഷണം നടത്തിയതെന്നും കാനഡയുമായിട്ടുള്ള കരാർ വ്യവസ്ഥകൾ ലംഘിച്ചിട്ടില്ല എന്നും ഇന്ത്യ വാദിച്ചെങ്കിലും വിലപ്പോയില്ല. പിയറി ട്രൂഡോ ഇന്ത്യയുടെ ആണവ പരിപാടിക്കുള്ള സഹകരണം നിർത്തി. മാത്രമല്ല, ഇന്ത്യയിലെ ആണവ റിയാക്ടറിൽ പ്രവർത്തിച്ചിരുന്ന കനേഡിയൻ ഉദ്യോഗസ്ഥരെ തിരിച്ചു വിളിച്ചു. സമാധാനപരമായ ആവശ്യങ്ങൾ മുൻനിർത്തി ആണവ പരീക്ഷണം നടത്തുന്നതിനെ കാനഡയുടെയും അമേരിക്കയുടെയും കരാറുകൾ വിലക്കിയിരുന്നില്ല എന്നാണ് അന്ന് പുറത്തു വന്ന വിവരങ്ങളൊക്കെ. എന്താ എന്തായിരുന്നാലും മഞ്ഞുരുകാൻ സമയമെടുത്തു. രണ്ടായിരത്തി പത്തിൽ ജി ട്വന്റി ഉച്ചകോടിക്കായി കാനഡയിലെത്തിയ അന്നത്തെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ആണവ സഹകരണ കരാർ ഒപ്പുവെച്ചതോടെയാണ് ഇക്കാര്യത്തിൽ മാറ്റം വന്നത്. ഉക്രാനിൽ ആണവ പരീക്ഷണം മാത്രമല്ല, ഖലിസ്ഥാൻ ഭീകരർക്കെതിരെ നടപടിയെടുക്കാൻ പിയറി ട്രൂഡോ തയ്യാറാകാത്തതും ഇന്ത്യ കാനഡ ബന്ധത്തിൽ വലിയ വിള്ളൽ വീഴ്ത്തി. കാനഡയുടെ മൊത്തം ജനസംഖ്യയുടെ രണ്ട് ശതമാനം മാത്രമാണ് സിഖുകാരുള്ളത്. എന്നാൽ രാഷ്ട്രീയമായി വലിയ സ്വാധീനമാണ് കാനഡയിൽ സിഖ് വംശജർക്കുള്ളത്. സിഖ് ഭീകരരും കാനഡയിൽ അഭയം പ്രാപിച്ചവരിൽ ഉണ്ടായിരുന്നു. അത്തരത്തിൽ ഒരാളായിരുന്നു തൽവീർ സിംഗ് പർമർ. പഞ്ചാബിൽ രണ്ട് സിഖ് രണ്ട് പോലീസുകാരെ വധിച്ച ശേഷമാണ് പർമർ കാനഡയിൽ അഭയം തേടിയത്. ഖലിസ്ഥാൻ സംഘടനയായ ബബ്ബർ ഖൽസയിൽ അംഗമായിരുന്നു പർമർ. വിദേശത്തുള്ള ഇന്ത്യൻ മിഷനുകൾക്ക് നേരെ ആക്രമണം, വർഗീയ കൊലപാതകങ്ങൾ ആഹ്വാനം ചെയ്യൽ ഇതൊക്കെ പർമറിന്റെ പ്രധാനമായിട്ടുള്ള വിനോദങ്ങളായിരുന്നു. പർമറിനെ കൈമാറണമെന്ന് ഇന്ത്യ ആവശ്യപ്പെട്ടെങ്കിലും പിയറി ട്രൂഡോയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ആ അഭ്യർത്ഥന നിരസിച്ചു. മാത്രമല്ല, ഇന്ത്യയിൽ നിന്ന് അയച്ച ഇന്റലിജൻസ് മുന്നറിയിപ്പുകൾ പോലും കാനഡ മൈൻഡ് ചെയ്തില്ല. അതോടെ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ഉലച്ചിലുണ്ടായി. തീവ്രവാദത്തോടും ഭീകരവാദത്തോടും അന്നും ഇന്നും എന്നും ഇന്ത്യയുടെ സമീപനം ഒരിക്കലും വിട്ടുവീഴ്ചയില്ലാത്തത് തന്നെയാണ്. അതേ രൂപത്തിൽ തന്നെയാണ് ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സിഖ് തീവ്രവാദികളെ വാഴ്ത്തുമ്പോഴും വളർത്തുമ്പോഴും കാനഡ ചിന്തിക്കുന്നില്ല, കാനഡയുടെ അടിവേരറുക്കലാണ് സിഖുകാരുടെ ലക്ഷ്യം.
ഈ സിഖ് വിഘടനവാദികൾക്ക് അവർക്ക് വേണ്ടി മാത്രമായിട്ടൊരു രാജ്യം വേണമെന്ന് വാദിക്കുമ്പോൾ മറ്റുള്ളവരെയൊക്കെ ഇല്ലാതാക്കാനുള്ള ഒരു ത്വരയാണ് അവരിൽ അന്തർലീനമായിരിക്കുന്നത്. ആ സിഖ് തീവ്രവാദികൾക്കു വേണ്ടി, സിഖ് വിഘടനവാദികൾക്കു വേണ്ടി, സ്വന്തമായ ഒരു രാജ്യം വേണമെന്ന് വാദിക്കുന്ന ഈ തീവ്രവാദികൾക്കു വേണ്ടി ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തിന് ഉലച്ചിൽ തട്ടുന്ന രൂപത്തിലായിരുന്നു ജസ്റ്റിൻ ട്രൂഡോയുടെ പരാമർശം. ഹർദീപ് സിംഗ് നിജ്ജാറിന്റെ വധവുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഇന്ത്യക്ക് പങ്കുണ്ട് എന്ന് തെളിയിക്കാൻ ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് സാധിച്ചിട്ടില്ല. അപ്പോഴും അത് വെറും ആരോപണം മാത്രമായി നിലനിൽക്കുമ്പോൾ രണ്ട് രാജ്യവും തമ്മിലുള്ള സൗന്ദര്യ പണക്കം വർദ്ധിച്ച തോതിൽ മുന്നോട്ട് പോകുന്നു. നന്ദി.